ഇന്ന് ശരിക്ക് എങ്ങനെ ഉണ്ടാവേണ്ട ദിവസമായിരുന്നു? ഏഴ് ഒമ്പത് അങ്ങനെ രണ്ട് മെഴുകുതിരികൾക്ക് മീതെ കത്തിച്ച് വെച്ച് അത് കെടുത്തുക, കേക്ക് മുറിക്കുക, എന്നിട്ട് ഇനി നിങ്ങളായിക്കോ എന്ന് പറഞ്ഞൊരു മൂലയ്ക്ക് പോയിരുന്ന് കേക്ക് കഴിക്കുക. തടി അല്ലെങ്കിൽ തന്നെ കൂടുന്നുണ്ട്, മധുരം എത്ര വേണമെന്ന് ആരെങ്കിലും ചോദിച്ചാൽ എന്നപ്പാ എന്നെ കൊടുമ ഇത്, let me enjoy my life എന്ന് പറഞ്ഞിട്ട് കേക്ക് അടിച്ച് വീശുക. ഇങ്ങനെയായിരിക്കും എസ്പിബി ഇന്ന് ആഘോഷിച്ചിട്ടുണ്ടാവുക. അതിലാർക്കും സംശയം ഉണ്ടാവില്ല. കാരണം എനിക്ക് I want to enjoy my life എന്ന് പലതവണ പറഞ്ഞിട്ടുള്ള ആളാണ് എസ്പിബി. ഇടയ്ക്ക് സുഹൃത്തുക്കളുമായിട്ടൊന്ന് കൂടും, മുപ്പത്തഞ്ച് വർഷം സിഗരറ്റ് വലിച്ചിരുന്നു, ഐസ്ക്രീം കഴിക്കാൻ തോന്നിയാൽ കഴിക്കും, മഴ നനയാൻ തോന്നിയാൽ നനയും, ഇതൊക്കെ പാടല്ലേ ജീവിതം എന്ന് ചോദിച്ചിരുന്ന എസ്പിബി മരിച്ചിട്ടിപ്പം അഞ്ച് വർഷമാവാൻ പോവാണ്. ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അദ്ദേഹം ഇന്ന് എഴുപത്തൊമ്പതാം പിറന്നാൾ ആഘോഷിച്ചേനെ. പക്ഷെ അപ്പോഴും നമുക്ക് എസ് പി നമ്മുടെ കൂടെ തന്നെ ഉണ്ട് എന്ന് തോന്നുന്നുണ്ട്. എന്തുകൊണ്ടാണ്? തെലുങ്ക്, കന്നഡ, തമിഴ്, മലയാളം തുടങ്ങി പതിനാറ് ഭാഷകളിലായി നൂറുകണക്കിന് പാടുകൾ പാട്ടുകൾ പാടിയിട്ടുള്ളതുകൊണ്ടാണോ? അതോ ആ പാട്ടുകളൊക്കെ നമ്മുടെ ജീവിതത്തോട് ചേർന്ന് നിൽക്കുന്നത് കൊണ്ടാണോ? തീർച്ചയായിട്ടും അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. ഒരു മഴയത്ത് പോകുമ്പോൾ അദ്ദേഹത്തിൻ്റെ ശബ്ദം നമുക്ക് ഓർമ്മ വരും. രാത്രി നക്ഷത്രങ്ങൾ മിന്നിത്തിളങ്ങുന്ന ആകാശത്തേക്ക് നോക്കിയിരിക്കുമ്പോൾ ഇളയനില ഓർമ്മ വരും. പ്രണയഗാനങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ പല ഭാഷകളിൽ പല രീതികളിൽ പല നായകന്മാർ പാടിപ്പാടുന്നത് ഓർമ്മ വരും. മഞ്ഞു മൂടി കിടക്കുമ്പോൾ മലരെ എന്ന് അറിയാതെ നമ്മൾ മൂളും. ഏതോ കാലത്ത് കേട്ട പാട്ടുകൾ ഇപ്പോഴും നമ്മൾ ആവർത്തിക്കും. ഇതിനൊക്കെ ഓർമ്മ പുറമെ, ഇതിനൊക്കെ അപ്പുറം എസ് പി ബിയെ വേറിട്ട് നിർത്തുന്നത് എന്താണ്? കുറേ കാര്യങ്ങളുണ്ട്. ഒന്ന്, എസ്പിബി എന്ന് പറയുമ്പോൾ ഈ പറയുന്ന എൻ്റെ മുഖത്തും കേൾക്കുമ്പോൾ നിങ്ങളുടെ മുഖത്തും വരുന്നതൊരു ചിരിയാണ്. പാടിത്തെളിഞ്ഞ ഒരു പ്രഗത്ഭനായ ഗായകനോടുള്ള ആരാധനയല്ല നമുക്ക് ആദ്യം മനസ്സിൽ വരിക, നമുക്കൊരു ചിരി വരും. ആ ചിരി നമ്മളോട് ചേർന്ന് നിൽക്കുന്ന ഒരാളെ ഓർക്കുമ്പോഴത്തെ ചിരിയാണ്. അദ്ദേഹം നമുക്ക് നൽകുന്ന സന്തോഷം ഓർമ്മ വരുമ്പോഴുള്ള ചിരിയാണ്. അത് പാട്ടുകൾ കൂടി മാത്രമല്ല, നമ്മളിലൊരാളായി തന്നെയാണ് നമ്മൾ എസ് പി ബിയെ കണ്ടിട്ടുള്ളത്. പെരുമാറ്റത്തിലെ വിനയം നമ്മൾ അമ്പരപ്പെടുത്തിയിട്ടുണ്ട്. ഞാൻ ശാസ്ത്രീയമായ സംഗീതം പഠിച്ചിട്ടില്ല. ശങ്കരാഭരണം പാടി ദേശീയ അവാർഡ് വാങ്ങിയ ആളാണ്. എങ്കിലും അപ്പോഴും പറയും ഞാൻ ശാസ്ത്രീയ സംഗീതം പഠിച്ചിട്ടില്ല. അതുകൊണ്ട് എത്രയോ വർഷങ്ങൾ എളുപ്പമുള്ള അല്ലെങ്കിൽ ചെറിയ അല്ലെങ്കിൽ ചെറിയ പ്രായത്തിലുള്ള ആൾക്കാർ പാടാൻ വരുമ്പോഴും അദ്ദേഹത്തിന് ചോദിക്കാൻ ഒരു പ്രയാസം ഉണ്ടായിരുന്നില്ല. ഇത് ഏത് രാഗത്തിലാണ്, അതിൻ്റെ ആരോഹണം എങ്ങനെയായിരിക്കും, എനിക്ക് ആ രാഗം ഏതാന്ന് പിടികിട്ടിയില്ല, പറഞ്ഞു തരുമോ എന്ന് ചോദിക്കും. ഇത്രയേറെ പാട്ടുകൾ പാടിയ ലോകമെമ്പാടും ആരാധകരുള്ള ഒരു ഗായകൻ അങ്ങനെ ചോദിക്കുമെന്ന് നമ്മൾ നമുക്ക് വിശ്വസിക്കാൻ പ്രയാസമാണ്. പക്ഷേ എസ്പിബി ചോദിക്കും. ചോദിക്കുന്നതുകൊണ്ട് അദ്ദേഹത്തിന് പറയാനൊരു പ്രയാസമില്ല. പിന്നെ വേറൊരു കാര്യം, നമുക്ക് നമ്മളുടെ ഹൃദയത്തിനോട് ചേർത്ത് നിൽക്കുന്ന അദ്ദേഹത്തിൻ്റെ ഒരു വർത്തമാനമുണ്ട്. ഈ വലിയ തിരക്കുള്ള നടന്മാരാണെങ്കിലും ഗായകന്മാരാണെങ്കിലും വലിയ ബിസിനസ്സുകാരാണെങ്കിലും സ്ഥിരം പറയുന്നൊരു വാർത്ത കേട്ടിട്ടുണ്ട്. ഞാനീ തിരക്കുകളിലായിരുന്നു, കുടുംബത്തെ തിരിഞ്ഞു നോക്കാൻ പറ്റിയില്ല, മക്കളുടെ പഠിപ്പാണെങ്കിലൊക്കെ ഭാര്യയാണ് നോക്കിയത് എന്ന് പറയും. അത് ഭാര്യ നോക്കേണ്ടിയിരുന്നൊരു കാര്യം ഭാര്യ ചെയ്തു, താനീ ലോകത്തായിരുന്നു, അങ്ങനെയാ പറയാ. എസ്പിബി അങ്ങനെ അല്ല പറയാ.
തൻ്റെ ശ്രീമതിയാണ് തൻ്റെ ഇളയ സഹോദരിമാരുടെ കാര്യം നോക്കിയത്, മക്കളുടെ കാര്യം നോക്കിയത്, മക്കളുടെ സ്കൂൾ കാര്യമൊക്കെ നോക്കിയത് എന്ന് പറഞ്ഞ് തീർക്കുകയല്ല അദ്ദേഹം ചെയ്യുക. അതിലൊന്നും വേണ്ടത്ര പങ്കെടുക്കാൻ പറ്റാത്തതിൽ തനിക്ക് കുറ്റബോധമുണ്ടെന്നും ആ കാര്യത്തിൽ താനൊരു തികഞ്ഞ പരാജയമാണെന്നും അതിൽ അതീവ ദുഃഖമുണ്ടെന്നുമാണ്. അതിൽ തനിക്ക് പറ്റിയ പിഴവുകൾ ഏറ്റുപറയുകയാണ് അദ്ദേഹം ചെയ്യുക. പിന്നെ പാട്ടിന് ഇപ്പോൾ ഒരുപാട് പുതിയ ആൾക്കാർ വന്നു, പുതിയ പാട്ടുകാർ വന്നു, എനിക്കിപ്പോൾ പാട്ടൊക്കെ കുറച്ച് കുറവാണ്, എന്നാലും ഞാൻ രണ്ട് പാട്ടൊക്കെ പാടുന്നുണ്ട്. ഇത് ഒരു വിഷമമില്ലാതെയോ അല്ലെങ്കിൽ ഒരു എൻ്റെ കാലം കഴിഞ്ഞു എന്നൊരു ആശങ്കയില്ലാതെയോ വളരെ കൂളായി അദ്ദേഹം പറഞ്ഞു പോകുന്നതും നമ്മൾ കണ്ടിട്ടുണ്ട്. നമ്മൾ പാട്ടുകളെ കുറിച്ച് പറയുമ്പോൾ നെഞ്ചിൽ കൊഞ്ചമാണെന്നൊരു പാട്ടുണ്ട്, മോഹൻലാൽ ഡാൻസ് കളിക്കുന്ന ഗാന്ധർവത്തിലെ പാട്ട്. അതേ എസ് പി ബാലസുബ്രഹ്മണ്യമാണ് മലരെ പാടിയത്, അതേ എസ് പി ബാലസുബ്രഹ്മണ്യമാണ് ശങ്കരാഭരണം പാടിയത്, അതേ എസ് പി ബി ആണ് ഇളയനില പാടിയത്. ആദ്യം പറഞ്ഞ പാട്ടുകൾ ആവർത്തിക്കുകയല്ല ചെയ്യുന്നത്, അതിൻ്റെ ഒരു ഒരു ഏതൊക്കെ ടൈപ്പ് പാട്ടുകൾ എങ്ങനെയൊക്കെ പാടുന്നു എന്നറിയാൻ വേണ്ടിയാണ്. ഇപ്പോൾ ശ്വാസം അടക്കി പിടിച്ച് പാട്ടി, കേലടി കൺമണിയിലെ പാട്ട്, ആ പാട്ട് പാടുന്ന ആൾക്കാരോട് കുറച്ച് സാങ്കേതികവിദ്യയൊക്കെ വന്നാലെന്നൊക്കെ പറഞ്ഞ് വിനയം നടിക്കുക അദ്ദേഹം ചെയ്തിട്ടുള്ളൂ. Ilaiyaraaja S P B, A R Rahman S P B, M S Viswanathan S P B, K V Mahadevan S P B, അങ്ങനെ എസ് പി ബിയുടെ കൂടെ ഇപ്പുറത്ത് ആരൊക്കെയോ വന്നു പോയി സംഗീത സംവിധായകരായിട്ട്. എസ് ജാനകി, പി സുശീല, ചിത്ര, സുജാത, ലതാ മങ്കേഷ്കർ, അങ്ങനെ പല ഗായകരും വന്നുപോയി. ഇവരെല്ലാവരും അദ്ദേഹത്തിൻ്റെ കൂടെ പ്രവർത്തിച്ചിട്ടുള്ള എല്ലാവരും അദ്ദേഹത്തെക്കുറിച്ച് പറയുമ്പോൾ പറയുന്നത് ബാലു എന്ന് വിളിച്ചു പറയുമ്പോൾ നിറയുന്ന സ്നേഹം, അത് ഒരു സഹപ്രവർത്തകനോടോ അല്ലെങ്കിൽ അതുല്യ പ്രതിഭയുള്ള ഒരു ഗായകനോടോ ഉള്ള മതിപ്പോ ബഹുമാനം മാത്രമല്ല, അതിൽ സ്നേഹമുണ്ട്. അതിൽ അദ്ദേഹത്തെ അടുത്തറിയുന്നു എന്ന് പറയുന്ന പോലുള്ള ഒരു ഇൻവോൾവ്മെൻറ്റ് വരുന്നുണ്ട്. അതുകൊണ്ടാണ് അഞ്ചു കൊല്ലാവാൻ പോകുമ്പോഴും അത് പോട്ടെ എന്ന് നമുക്ക് തോന്നാത്ത വണ്ണം ഇതാ തൊട്ടപ്പുറത്ത് എസ് പി ബി നിന്ന് ചിരിക്കുന്നത്. ഇപ്പോൾ എസ് പിയുടെ തിരുടാ തിരുടാ സിനിമയിലൊരു ഡയലോഗുണ്ട്, റെയിൽവേ സ്റ്റേഷനിൽ പോകുമ്പോൾ ഭാര്യയോട് പറയുന്നു, എന്നമ്മാ കൊഞ്ചം മെല്ലെ പോങ്ക, എങ്ക മാതിരി ഞാൻ ഓടിയിട്ടാ പ്ലാറ്റ്ഫോമേ കുലുങ്കിടും എന്ന് പറയും. അതൊരു ഒരു ഒരു ആ സിനിമയിലൊരു സീനാണെങ്കിലും മൊത്തത്തിൽ എസ് പി ബി അങ്ങനെയായിരുന്നു. ഇന്ത പാരപ്പാന്ന് ചോദിക്കും. കാത് മറ്റേ പ്രഭുദേവയുടെ കൂടെ കാതലിക്കും എന്നുകൊണ്ട് ഡാൻസ് കളിക്കുമ്പോഴത്തെ S P B S P ബിയെ കുറിച്ച് ആലോചിക്കുമ്പം നമുക്ക് ചിരി വരും. മനസ്സിലാണ് നമുക്ക് നിലാവ് പെയ്തിറങ്ങുക. അത് ഒരു ഗായകൻ എന്ന നിലയ്ക്ക്, ഒരു വ്യക്തി എന്ന നിലയ്ക്ക് നമ്മുടെ ജീവിതത്തെ എസ് പി ബി അത്രയും സ്വാധീനിച്ചിട്ടുള്ളതുകൊണ്ട്. അതുകൊണ്ട് സങ്കല്പങ്ങൾക്കപ്പുറത്തുള്ള ഏതോ ലോകത്തിരിക്കുന്ന എസ് പി ബിക്ക് വേണ്ടി നക്ഷത്രങ്ങൾക്കിടയിൽ വികൃതി നിറയുന്ന ചിരിയുമായി ഇപ്പോഴും നമ്മളെ നോക്കി പാട്ടിൻ്റെ ഓർമ്മപ്പെടുത്തലായി നമുക്കിടയിൽ പെയ്തിറങ്ങുന്ന എസ് പി ബിക്ക് വേണ്ടി happy birthday, happy birthday to you S P B.